നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് എത്തിച്ചത് സാക്ഷാൽ അയ്യപ്പനെന്ന് രാഹുലിനെ പിന്തുണയ്ക്കുന്നവരുടെ വാദം ഇതാണ്. വിവാദങ്ങളുടെ പടുകുഴിയിൽ നിന്ന് തലപൊക്കി രാഹുൽ നേരെ പോയത് ശബരിമലയ്ക്കായിരുന്നു. സെപ്റ്റംബർ 18-ന് രാഹുൽ ശബരിമലയിലെത്തി ദർശനം നടത്തിയിരുന്നു. ശബരിമലയിലെത്തിയ രാഹുൽ അയ്യപ്പനോട് മാളികപ്പുറത്തമ്മയുടെ നമ്പർ ചോദിച്ചുവെന്ന് DYFIക്കാർ സോഷ്യൽ മീഡിയയിൽ അന്ന് ട്രോളിയിരുന്നു. പരിഹസിച്ചവന്മാരുടെ എല്ലാം അണ്ണാക്കിലെ പിരിവെട്ടിച്ചാണ് രാഹുൽ ഇപ്പോൾ പാലക്കാട് കാലുകുത്തിയിരിക്കുന്നത്. പ്രതിഷേധിക്കാനില്ലെന്നും പറഞ്ഞ് CPM ഓടി. പക്ഷേ പ്രതിഷേധിക്കാൻ ആളെ ഇറക്കി DYFI കളത്തിലുണ്ട്. രാഹുലിന്റെ ഓഫീസിലേക്ക് ചൂലും കെട്ടുമായി പോകാൻ സഖാത്തികളെ അണിനിരത്തിയിരിക്കുകയാണ് DYFI. ആ പോക്ക് Palakkad MLAയുടെ ഓഫീസിൽ വരെ നിർത്തണ്ട, നേരെ കൊല്ലത്തേക്കും പോകട്ടെ. അവിടെ MLA ഓഫീസിൽ ഒരു കാട്ടുകോഴിയുണ്ട്, മുകേഷ്. സഖാത്തികൾ ചെന്ന് ആട്ടിയിറക്കൂ എന്നാണ് രാഹുൽ ഗ്രൂപ്പ് പൊട്ടിച്ചിരിക്കുന്നത്. പാലക്കാട് രാഹുൽ എത്തിയതോടെ MLAയുടെ ലുക്കും ചർച്ചയായി മാറുന്നുണ്ട്. താടിയും മുടിയും നീട്ടി വളർത്തിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ശബരിമലയിൽ പോയി വന്ന ആ ഗെറ്റപ്പ് രാഹുൽ മാറ്റിയിട്ടില്ല. പണ്ടത്തെ ആ പ്രസരിപ്പ് രാഹുലിന്റെ മുഖത്ത് കാണാൻ കഴിഞ്ഞില്ല. ചെറിയ അവശതയുള്ളതുപോലെ. വേട്ടയാടപ്പെട്ടവന്റെ അവശത ആ മുഖത്ത് കാണാനുണ്ട്. എന്നാൽ പ്രതിഷേധക്കാർ വളയാൻ വന്നപ്പോൾ ആ പഴയ രാഹുൽ പരകായ പ്രവേശം ചെയ്തു. രാഹുൽ ഈശ്വറുമായുള്ള ഫോൺ സംഭാഷണത്തിൽ രാഹുൽ പറയുന്നുണ്ടായിരുന്നു, വലിയ ട്രോമയിലൂടെയാണ് കടന്നുപോകുന്നത്. രാത്രിയിൽ ഒന്ന് ഉറങ്ങണമെങ്കിൽ പാരസെറ്റമോൾ കഴിക്കണം. MLA ആകണമെന്നോ മന്ത്രിയാകണമെന്നോ ഒന്നുമില്ല, വീടിന് പുറത്തേക്കിറങ്ങണം എന്നായിരുന്നു ആഗ്രഹമെന്ന് രാഹുൽ പറഞ്ഞത്. ഈ ഓഡിയോയെ പരിഹസിച്ചും DYFI രംഗത്ത് വന്നിരുന്നു. Palakkad MLA രാഹുലിന്റെ അടൂരിലെ വീട്ടിലേക്ക് പാരസെറ്റമോൾ DYFI അയച്ചു കൊടുത്തിരുന്നു. ചുറ്റും കൂടി കൂടെയുള്ളവരും ശത്രുക്കളും കടിച്ചു കീറിയിട്ടും രാഹുൽ ചാകുന്നില്ല, വാലിൽ ജീവൻ പിടയ്ക്കുന്നു. അവശേഷിക്കുന്ന ജീവനുമായിട്ടാണ് പാലക്കാട് എത്തിയിരിക്കുന്നത്. ഇനി പിടിച്ചാൽ കിട്ടില്ല, അതിശക്തമായി തന്നെ രംഗത്തേക്ക് വരുമെന്നും ഇനി വേട്ടയാടിയവർക്കുള്ള മറുപടി കൊടുക്കലാണ് എന്നും രാഹുൽ ഗ്രൂപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ പാലക്കാട് എത്തിയതിനും മുകേഷിന് തെറിവിളി കിട്ടുന്നുണ്ട്. രാഹുൽ ശബരിമലയിലേക്കും ഇപ്പോൾ പാലക്കാടേക്കും MLAയുടെ ഔദ്യോഗിക വാഹനത്തിലാണ് എത്തിയത്. എന്നാൽ മുകേഷ് സഖാവ് കൊല്ലത്ത് നിന്ന് പ്രതിഷേധം ഭയന്നോടിയത് MLA വാഹനം ഉപേക്ഷിച്ച് സ്വകാര്യ വാഹനത്തിലായിരുന്നു എന്നാണ് വിമർശനം ഇപ്പോൾ ഉയരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്രയും വളർത്തിയത് CPMകാർ തന്നെയാണ്. AKG സെന്ററിന്റെ തിരക്കഥയ്ക്ക് FIR ഇട്ട ക്രൈംബ്രാഞ്ചിന്റെ നാടകം മുതലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് മലയാളികളുടെ പിന്തുണ കിട്ടിത്തുടങ്ങിയത്. സ്വന്തം കൂട്ടത്തിലെ കോഴികളെ അട്ടത്ത് സൂക്ഷിച്ചിട്ട് രാഹുലിനെ വേട്ടയാടാനിറങ്ങിയ ഇടത് നിലപാട് ജനം പച്ചയ്ക്ക് ചോദ്യം ചെയ്തു. ഇതോടെ കളി മാറി. ഒരു പരാതിക്കാരി പോലും ഇല്ലാത്ത കേസിൽ രാഹുലിനെ പൂട്ടാനുള്ള സർക്കാർ നീക്കം ചോദ്യം ചെയ്യപ്പെട്ടു. പാലക്കാട് കാലുകുത്തിയ രാഹുലിനെ പൊതിഞ്ഞ് ജനങ്ങൾ സ്നേഹം പങ്കുവയ്ക്കലും ചേർത്ത് പിടിക്കലും കണ്ട് സഖാക്കളുടെ തന്നെ പിരിവെട്ടുന്നു.
ഞങ്ങൾക്കിങ്ങനെ അല്ലല്ലോ കിട്ടിയത് എന്നാണ് ഇടത് കരച്ചിൽ. ഞങ്ങളുടെ മുകേഷ് സഖാവ് പെണ്ണുകേസ് ഒതുക്കി നേരെ മണ്ഡലത്തിൽ ചെന്നപ്പോൾ പൂരത്തെറിവിളിയും പെണ്ണുങ്ങളുടെ വക പുലയാട്ടുമാണല്ലോ കിട്ടിയതെന്ന്. ലോ ലവൻ ആ രാഹുലിനും നേരെ പെണ്ണുകേസല്ലേയെന്നും DYFIക്കാരുടെ കരച്ചിൽ. രാഹുലിനെ പാലക്കാട് നിന്ന് അടിച്ചോടിക്കുമെന്നാണ് DYFIക്കാരുടെ പ്രഖ്യാപനം. പക്ഷെ അടി ഇരന്ന് മേടിച്ചുകൊണ്ടിരിക്കുന്നത് DYFIക്കാരും. പാത്തും പതുങ്ങിയുമല്ല ജനപ്രതിനിധി പാലക്കാട് എത്തേണ്ടതെന്ന് BJP നേതാവ് C Krishnakumar വിമർശിച്ചു. ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കാൻ രാഹുലിനെ അനുവദിക്കില്ല. വ്യക്തിപരമായ പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ പ്രശ്നമില്ല. MLA ഓഫീസിൽ കയറാൻ അനുവദിക്കില്ലെന്നും C Krishnakumar പറഞ്ഞു. ഷാഫി പറമ്പിലിന്റെ പിന്തുണയോടെയാണ് രാഹുലിന്റെ യാത്രയെന്ന് DYFI നേതാവ് AK ഷാനിബും കുറ്റപ്പെടുത്തി. പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ പ്രതിഷേധമുണ്ടാകും. പ്രതിഷേധങ്ങൾക്കൊപ്പം DYFI ഉണ്ടാകുമെന്നും ഷാനിബ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. നിയമസഭയിലെത്താത്ത രാഹുൽ മണ്ഡലത്തിലെത്താൻ സജീവമായി തയ്യാറെടുക്കുകയാണെന്ന സൂചന ലഭിച്ചിരുന്നു. നിയമസഭയിൽ ആദ്യ ദിനം മാത്രമാണ് രാഹുൽ പങ്കെടുത്തത്. സഭയിലെത്തരുത് എന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ താക്കീത് മറികടന്നാണ് രാഹുൽ സഭയിലെത്തിയതും ഇന്നിപ്പോൾ പാലക്കാട് എത്തിയതും. പാലക്കാട്ടെ MLA ഓഫീസിൽ രാഹുലിനെ കയറ്റില്ല എന്നാണ് BJP DYFI സംഘം വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനെയും മറികടന്ന് രാഹുൽ MLA ഓഫീസിൽ എത്തുമോ? അങ്ങനെ ഒരുപാട് ട്വിസ്റ്റുകളാണ് പാലക്കാടുള്ളത്. കൂടെ നിന്ന് രാഹുലിന്റെ കാല് വാരിയത് സതീശൻ തന്നെയാണെന്ന് രാഹുൽ ഷാഫി ഗ്രൂപ്പിന്റെ വിമർശനം ഇപ്പോഴുമുണ്ട്. സൈബറിടത്തിൽ സതീശൻ ഇപ്പോഴും അടിയിരന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വത്തിന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ നടപടി സ്വീകരിച്ചത് എന്നാണ് പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ മണിക്കൂറുകളിൽ പോലും വ്യക്തമാക്കിയത്. സംസ്ഥാന UDF നയവിശദീകരണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തപ്പോഴായിരുന്നു VD Satheesan ഇത് വ്യക്തമാക്കിയത്. അതായത് നാല് വഴിക്കൂടെയും സ്വന്തം സൈബർ ഗ്രൂപ്പുകളിൽ നിന്നും VD സതീശന് നേരെ തെറിവിളി ഉയർന്നതോടെയാണ് കിട്ടുന്ന വേദികളിലെല്ലാം VD Satheesan ഇപ്പോൾ ഊട്ടി ഉറപ്പിച്ച് പറയുന്നുണ്ട്, രാഹുലിനെതിരെ നടപടിയെടുത്തത് എന്റെ വ്യക്തിപരമായ തീരുമാനമല്ല, പാർട്ടി ഒരുമിച്ചെടുത്ത തീരുമാനം ആണ് എന്ന്. പക്ഷേ പാർട്ടി ഒരുമിച്ചെടുത്ത തീരുമാനമാണെങ്കിൽ മറ്റെല്ലാ നേതാക്കളും കൈമലർത്തിയിട്ടുണ്ട്, എല്ലാം VD സതീശന്റെ തലയിലായിട്ടുമുണ്ട്. പാലക്കാടുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കോൺഗ്രസ് നേതൃത്വത്തിന്റെ മുന്നിലെത്തി. ഇതിനെ തുടർന്ന് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളും എല്ലാവരും ചേർന്ന് ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം പാലക്കാട് MLAയുടെ കാര്യത്തിൽ നടപ്പാക്കി. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ്. അത് പാർട്ടി എടുത്ത തീരുമാനമാണെന്നും ഈ തീരുമാനം ഏകകണ്ഠമായി എടുത്തതാണെന്നും ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മാത്രം തീരുമാനമല്ല എന്നും VD Satheesan ആവർത്തിച്ചു പറയുകയാണിപ്പോൾ. എന്നാൽ കാര്യങ്ങളെല്ലാം VD സതീശന്റെ കൈവിട്ടു പോയിരിക്കുകയാണ്. ഷാഫിയും രാഹുൽ ഗ്രൂപ്പും ചേർന്നാണ് ഇപ്പോൾ പല കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നത്. ഷാഫി പറയുന്നത് അനുസരിക്കേണ്ട അവസ്ഥയിലേക്ക് പാർട്ടി എത്തിയിട്ടുണ്ട്. ഷാഫി കൃത്യമായി നടത്തിയ പ്ലാനിങ്ങിന്റെ ഫലമായിട്ടാണ് രാഹുൽ ഇപ്പോൾ പാലക്കാട് എത്തിയിരിക്കുന്നത്. VD Satheesan പോലും വാർത്തകളിലൂടെയാണ് രാഹുൽ പാലക്കാട് എത്തിയ വിവരം അറിയുന്നത്. അടപടലം ഞെട്ടിയിട്ടുണ്ട് VD സതീശനും. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പാലക്കാട്ടേക്ക് സ്വാഗതം ചെയ്ത് UDF MLAക്ക് പാതയൊരുക്കിയിരുന്നു കഴിഞ്ഞ ദിവസം. മുന്നണിയുടെ പാലക്കാട് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലമാണ് രാഹുലിനെ സ്വാഗതം ചെയ്തത്. രാഹുൽ വിഷയത്തിൽ മുസ്ലിം ലീഗിന് ആശങ്കയില്ല എന്നും മാരായം പറഞ്ഞു. പാലക്കാട്ടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചുവരും. പാലക്കാടിന് നാഥനില്ലെന്ന കാര്യം ഉടൻ പരിഹരിക്കപ്പെടും. രാഹുൽ വിഷയം വോട്ടർമാരെ ബാധിക്കില്ല. ജനങ്ങൾക്കിടയിൽ ഈ വിഷയം ചർച്ചയായിട്ടില്ല. തെരഞ്ഞെടുപ്പിനെ രാഹുൽ വിവാദം ബാധിക്കില്ല എന്നും ഇദ്ദേഹം പറഞ്ഞത്. മരണവീടുകൾ സന്ദർശിച്ചുകൊണ്ടാണ് രാഹുൽ പ്രതിഷേധക്കാരുടെ കയ്യിൽപ്പെടാതെ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ചില മാധ്യമ വാർത്തകൾ പുറത്തുവന്നു. പ്രതികരണം അറിയാനായി മാധ്യമങ്ങൾ ശ്രമിച്ചുവെങ്കിലും രാഹുൽ പിടികൊടുക്കാതെ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണെന്നും കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകളിലും കടകളും സന്ദർശിച്ച് തടിതപ്പാനാണ് നീക്കമെന്നും വാർത്തകൾ വന്നു. MLA ഓഫീസിൽ എത്തുമെന്നും മാധ്യമങ്ങളെ കാണുമെന്നും ഈ വിവാദങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞുകൊണ്ട് രാഹുൽ വ്യക്തമാക്കി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്ന സേവ്യറിന്റെ സഹോദരൻ മരിച്ചതിനെ തുടർന്ന് ആ വീട്ടിലാണ് രാഹുൽ ആദ്യം സന്ദർശനം നടത്തിയത്. മരിച്ച KPCC മുൻ സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് മുൻ അംഗവുമായ PJ പൗലോസിന്റെ വീടും സന്ദർശിച്ചിരുന്നു. രാഹുലിന് പൂർണ്ണ പിന്തുണ നൽകി എ ഗ്രൂപ്പ് നേതാക്കൾ കൂടി ഒപ്പം ചേർന്നതോടെ അടപടലം അടിയേറ്റിരിക്കുകയാണ് VD സതീശന്. ഇതിനിടെ രാഹുലിന് നേരെ വാളെടുത്തിരിക്കുന്ന റിപ്പോർട്ടർ ചാനലിന് മറുപടി കൊടുത്തുകൊണ്ട് രാഹുൽ ഈശ്വർ രംഗത്തേക്ക് വന്നിരിക്കുന്നത് വലിയ ചർച്ചയായി മാറുന്നു. ദിലീപ് കേസിന് സമാനമായ രീതിയിലാണ് റിപ്പോർട്ടർ TV Rahul Mamkootathil വിഷയവും കൈകാര്യം ചെയ്യുന്നത് എന്ന് രാഹുൽ ഈശ്വർ വിമർശിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ ഒന്നും സംഭവിക്കില്ല എന്നും രാഹുൽ അഭിപ്രായപ്പെട്ടു. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പ്രതികരിക്കുകയായിരുന്നു രാഹുൽ ഈശ്വർ. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ കുരുക്ക് മുറുകുന്നുവെന്നാണ് റിപ്പോർട്ടർ TVയുടെ പുതിയ വാർത്തയെന്ന് രാഹുൽ ഈശ്വർ വിമർശിച്ചു. റിപ്പോർട്ടർ TVയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു വിമർശനം. വ്യക്തിപരമായിട്ട് എനിക്ക് ഇവരെയെല്ലാം ഇഷ്ടമാണ്. ഒരിക്കലും ഇവരെ ട്രോൾ ചെയ്യാനോ നെഗറ്റീവ് പറയാനോ ഒന്നുമല്ല. വിമർശനമുണ്ട്, പക്ഷേ അധിക്ഷേപം ഒന്നുമില്ല. അതായത് നികേഷ് കുമാർ സാറിനെ എനിക്ക് വളരെ ഇഷ്ടമാണ്. ശബരിമല ദേവപ്രശ്നം കള്ളത്തരത്തിൽ നടന്നപ്പോൾ അതൊക്കെ എക്സ്പോസ് ചെയ്യാൻ സാധിച്ചത് നികേഷ് സാറിലൂടെയാണ്. നികേഷ് സാറിന്റെ ദിലീപേട്ടനോടുള്ള ആറ്റിറ്റ്യൂഡിൽ മാത്രമേ എനിക്കെതിരുള്ളൂ. അതേപോലെ ഡോക്ടർ അരുൺ എൻ്റെ സീനിയറാണ്, എനിക്കിഷ്ടമാണ്. പണ്ട് അരുൺ ചേട്ട എന്നാ വിളിച്ചിരുന്നത്, ഇപ്പോൾ അരുൺ ജി എന്നോ ഡോക്ടർ അരുൺ എന്നൊക്കെ വിളിക്കാറുള്ളൂ. ശ്രീ അരുൺ രാഹുൽ മാങ്കൂട്ടത്തിലിനോടുള്ള ഈ നിലപാട് തെറ്റാണ് എന്ന് ഒഴിച്ചു വെച്ചാൽ പുള്ളി നല്ലതാണ്. ഇതിന്റെ പിന്നിൽ അമിത ഫെമിനിസ്റ്റ് താല്പര്യങ്ങളാണ്, അല്ലാതെ സാമുദായികമായി ഒന്നുമില്ല. കാരണം നാല് നായന്മാരാണ്. നായന്മാരുടെ തമ്മിലടി തീർക്കുക എന്നതാണ് ഇപ്പോഴത്തെ നമ്മുടെ പ്രധാന ജോലിയെന്നും രാഹുൽ ഈശ്വർ ഈ വീഡിയോയിൽ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്.
ദിലീപിനെ ഇപ്പം കുരുക്കും, ക്രൈംബ്രാഞ്ച് ശബ്ദശകലങ്ങൾ പിടിച്ചു, ദിലീപ് കുരുക്കിൽ, ദിലീപിന് കഴുത്തിൽ കുരുക്ക് മുറുകുന്നു എന്നൊക്കെ പറഞ്ഞ പോലെയാണ് ഇപ്പോൾ ഡോക്ടർ അരുൺ രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്ക് മുറുകുന്നു എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കുരുക്കിൽ എന്ന് പറയുന്നത് ഈ മീഡിയ വഴി കേസ് നടത്തുന്ന ഒരു ശീലമാണ്. അതായത് എല്ലാ ദിവസവും മീഡിയ വഴി ഇങ്ങനെ പ്രഷർ കൊടുക്കും, മീഡിയ വഴി എന്തോ വലിയ കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് പറയും. ഇതിലൂടെ പോലീസിൽ സമ്മർദ്ദം ചെലുത്തും. കാണുന്ന ചില പോലീസുകാർ എന്റെ തല എന്റെ ഫുൾ ഫിഗറും കൂടി TV-യിൽ വരണം എന്ന് ഇന്ന് നടപടിയെടുക്കും, നാളെ നടപടിയെടുക്കും എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതിന്റെ സീരിയസ്നെസ് എന്ന് പറഞ്ഞാൽ നടൻ വിജയ് ബാബു കോടതിയുടെ അനുമതിയോടുകൂടി കോടതിയിൽ കീഴടങ്ങാൻ വന്നപ്പോൾ കേരള പോലീസിലെ ചില ആൾക്കാർ കോടതിയിൽ ചെന്ന് എയർപോർട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ സമർപ്പിച്ചു. എന്തിനാണ് അതൊക്കെ? മീഡിയക്കാരെ കാണിക്കാനല്ലേ? അതൊന്നും വേണ്ട എന്നായിരുന്നു അന്ന് കോടതി പറഞ്ഞത്. മീഡിയയിൽ വിഷയം ഇങ്ങനെ ലൈവായി നിൽക്കുമ്പോൾ മാധ്യമ പ്രവർത്തകർക്കിടയിൽ സമ്മർദ്ദമുണ്ടാകും. ആ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്ക് മുറുകുന്നു എന്നൊക്കെ അടിച്ചുവിടുന്നത്. റിപ്പോർട്ടറിലെ പ്രധാന വാർത്തകളിൽ ഇന്ന് രാഹുലിന് കുരുക്ക് മുറുകുന്നു എന്നുള്ളതാണ്. രാഹുലിനെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസ് എന്നൊക്കെ പറയുന്നു. ഇതിലെ ലൈംഗിക അതിക്രമം എന്താണ് എന്നുള്ളത് നമുക്ക് പിന്നീട് നോക്കാം. പുറത്തു വരാത്ത ടെലിഗ്രാം ചാറ്റുകളും ശബ്ദരേഖകളും ക്രൈംബ്രാഞ്ച് ശേഖരിക്കുന്നു എന്നാണ് നമ്മുടെ റോഷി പാനൽജിയുടെ വാർത്ത. 11-ൽ 9 പരാതികൾ രേഖപ്പെടുത്തിയെന്നൊക്കെ പറയുന്നു. അതിൽ 5 പരാതികളും രാഹുലിന് അനുകൂലമാണെങ്കിലും പുള്ളി അതൊന്നും പറയുന്നില്ലെന്നും രാഹുൽ ഈശ്വർ കൂട്ടിച്ചേർക്കുന്നു. അതായത് റിപ്പോർട്ടർ ചാനലിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊടുക്കാനുള്ള നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നും അവരാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പടച്ചുവിടുന്നതെന്നും രാഹുൽ ഈശ്വർ വിമർശിക്കുകയാണ്. എന്തായാലും രാഹുൽ വിഷയത്തിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയിട്ടുണ്ട്. രാഹുലിനെ പൂർണ്ണമായും പാലക്കാട് ശക്തമാക്കുന്നതിനുള്ള ഒരു നീക്കമാണ് ഷാഫിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.